ADGP MR Ajith കുമാറിന് DGP ആയി സ്ഥാനക്കയറ്റം നൽകിയതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ നാടെങ്ങുമുള്ള ആളുകൾ പഴി പറഞ്ഞു, ശകാരിച്ചു. CPI എന്തിന് പ്രത്യക്ഷമായ എതിർപ്പുമായി മുന്നോട്ട് വന്നു. എന്തിനാണ് മുഖ്യമന്ത്രി pinarayivijayan ആ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് അതേപടി അംഗീകരിക്കുകയും മന്ത്രിസഭയിൽ തന്നെ അത് പാസ്സാക്കിയെടുക്കുകയും അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ അത് ചർച്ചയ്ക്ക് വെച്ച് ADGP MR Ajith കുമാറിൻ്റെ പ്രൊമോഷൻ ഉറപ്പാക്കുകയും ചെയ്തത് എന്ന് അറിയണമെങ്കിൽ ഇന്നത്തെ മലയാള മനോരമ പത്രമൊന്ന് വായിച്ചാൽ മതി. അതിനകത്ത് ഒന്നാം പേജിൽ തന്നെ വന്നിട്ടുണ്ട് വാർത്ത, MR Ajith കുമാറിൻ്റെ trissur Pooram കലക്കൽ സംബന്ധിച്ച റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ MR Ajith Kumar എടുത്തു പറയുന്നുണ്ട്, ഒരു bjp നേതാവും ഒരു RSS നേതാവും തിരുവമ്പാടി ദേവസ്വവും ചേർന്ന് മനഃപൂർവ്വം പൂരം കലക്കിയതാണ്, തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്നെയാണ്, അതായത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ തന്നെയാണ് trissur പൂരം കലക്കിയതെന്ന് റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട് MR Ajith Kumar. ഈ റിപ്പോർട്ട് കിട്ടിയാൽ cpm മന്ത്രിസഭയ്ക്ക് അല്ലെങ്കിൽ ഇടത് മന്ത്രിസഭയ്ക്ക് അനുകൂലമായ സമീപനം അദ്ദേഹത്തോട് എടുക്കാതിരിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayivijayan MR Ajith കുമാറിൻ്റെ എന്താണ് സ്ഥാനക്കയറ്റം തടയാതിരുന്നത്. അല്ലെങ്കിൽ cpm സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ആവശ്യപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത് പോലെ വിമർശിക്കുന്നത് പോലെ എന്താണ് കോടതി വഴി ഇദ്ദേഹം വന്നിരുന്നുവെങ്കിൽ അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുകയില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പ്രൊമോഷൻ നൽകിയത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്ന് പറയുന്നതിന് പരിഹാരം കൂടിയാണ് ഈ റിപ്പോർട്ട്. ഇത് മനോരമയിൽ തന്നെ അച്ചടിച്ച് വരണമെന്ന നിർബന്ധ ബുദ്ധി ആർക്കാണ്? ഇവർക്ക് വിവരാവകാശ രേഖ വഴിയാണോ ഈ റിപ്പോർട്ട് കിട്ടിയത് എന്നൊന്നും വാർത്തയിലും വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ ഈ വാർത്തയുടെ പിന്നിൽ MR Ajith Kumar തന്നെയാണ് എന്ന കാര്യം സ്പഷ്ടവുമാണ്. ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. തിരുവമ്പാടി ദേവസ്വം ആദ്യം മുതൽ തന്നെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ വേണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹളം വച്ചിരുന്നു. എന്നിട്ട് തൊടുന്യായങ്ങൾ പറഞ്ഞ് പൂരം മുടക്കുകയായിരുന്നു ഇവർ ചെയ്തത് എന്ന് പറയുന്നുണ്ട് ഈ MR Ajith Kumar റിപ്പോർട്ടിൽ. ഈ റിപ്പോർട്ട് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസമാണ് DGPക്ക് കൈമാറിയത്. DGP അത് ADGP Ajith കുമാറിന് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന മുഖക്കുറിപ്പോടുകൂടി മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് കൈമാറി. അത് മുഖ്യമന്ത്രിയുടെ കയ്യിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ റിപ്പോർട്ട് അനുസരിച്ച്, അതായത് trissur പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അനുസരിച്ച് പോലീസിന്റെ ഭാഗത്ത് വന്ന ഏക വീഴ്ച അങ്കിത് അശോക്, അതായത് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ചില കാര്യങ്ങളിൽ വ്യക്തമായ ധാരണ ഇല്ലാതെ പോയി. പിന്നെ അദ്ദേഹത്തോട് ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അദ്ദേഹത്തിൻ്റെ നടപടികളോട് ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് നീരസമുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അലംഭാവമുണ്ടായത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ അവിടെയും ചില വീഴ്ചകൾ MR Ajith കുമാറിനുണ്ടായ വീഴ്ചകൾ മറച്ചു വെക്കുന്നുണ്ട്. കാരണം പുലർച്ചെ 2 മണിക്ക് അവിടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് പ്രശ്നങ്ങൾ വരുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മൂകാംബികയിലേക്ക് കടന്നത് എന്തിനാണ് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അജിത് കുമാറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പേരുദോഷം മാറിക്കിട്ടുകയാണ്. ഇപ്പോഴും ഈ വിഷയത്തിൽ ത്രിതല അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല. ത്രിതല അന്വേഷണത്തിൽ എന്താണ്, വകുപ്പുകളുടെ ഏകോപനം ശരിയായിരുന്നു എന്ന് അന്വേഷിക്കുന്നുണ്ട്, വേറെ പുറമേ നിന്നുള്ള ആരുടെയെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്, പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്, MR Ajith കുമാറിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ MR Ajith Kumar DGPക്ക് കൈമാറിയ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ മലയാള മനോരമയിൽ അച്ചടിച്ചു വരുന്നത്. അതിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്, പോലീസുകാർ സുരക്ഷാ ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നു, സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടാകാത്ത തരത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തിയത്. എന്നാൽ തിരുവമ്പാടി ദേവസ്വം ബോർഡ് ആദ്യമേ തന്നെ നിയമവിരുദ്ധമായ, ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്ത ചില ആവശ്യങ്ങളിൽ ഉറച്ചു നിന്ന് അവർ മുന്നോട്ട് പോയി. അവർക്ക് എന്തെങ്കിലും പറഞ്ഞ് ഈ പൂരം മുടക്കണം എന്ന് ദുരുദ്ദേശം ഉണ്ടായിരുന്നു എന്ന് MR Ajith Kumar റിപ്പോർട്ടിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു bjp നേതാവും ഒരു RSS നേതാവും തിരുവമ്പാടി ദേവസ്വവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അവിടെയാണ് വരാഹി അസോസിയേറ്റിൻ്റെ, വരാഹി എന്ന PR agency, അതറിയാം, sureshgopiയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി നിയന്ത്രിച്ചിരുന്നത് അല്ലെങ്കിൽ അതിനെ പാകപ്പെടുത്തിയിരുന്നതൊക്കെ വരാഹിയായിരുന്നു. വരാഹി വിളിച്ചു വരുത്തിയ ആംബുലൻസിലാണ് sureshgopi തിരുവമ്പാടി ദേവസ്വത്തിലേക്ക് എത്തുന്നത്. തിരുവമ്പാടി ദേവസ്വക്കാരാണ് ഈ പ്രശ്നത്തിൻ്റെ മൂല കാരണമെന്ന് അജിത് കുമാർ പറയുമ്പോൾ അവിടേക്ക് പെട്ടെന്ന് sureshgopi എത്തുന്നത്, ആംബുലൻസിലെത്തുന്നത്, ഇതൊക്കെ വിവാദങ്ങൾക്ക് മാത്രമല്ല, bjp ഉൾപ്പെടെ BJPയും RSS നേതൃത്വവും അറിഞ്ഞുകൊണ്ടാണ് ഈ പൂരം കലക്കിയത്. പൂരം കലക്കുമ്പോൾ എന്താണ്, സംസ്ഥാന സർക്കാരിനെതിരെയും ജില്ലാ ഭരണകൂടത്തിനെതിരെയും വിമർശനമുയരും, അത് വോട്ടായി മാറുമെന്ന് BJPക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഭൂരിപക്ഷ വോട്ടുകൾ ക്രോഡീകരിക്കുന്നതിൽ bjp Thrissur Pooram കലക്കിയാണ് വിജയിച്ചതെന്ന് ഈ റിപ്പോർട്ട് അടിവരയിടുന്നു. ഇങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ച ADGPയെ DGPI promote ചെയ്യുമ്പോൾ ഏത് ഇടത് സർക്കാരാണ് ഒത്താശ ചെയ്യാത്തത്? അല്ലെങ്കിൽ ഏത് മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിനൊപ്പം നിൽക്കാത്തത്? അപ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് MR Ajith കുമാറിനെ ചേർത്ത് നിർത്തുന്നത് എന്നതിന് ഉത്തരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ റിപ്പോർട്ട്.